ശിക്ഷയുണ്ട്. അൻതും അയ്യുഹൽ മുനാഫിഖൂൻ, നിങ്ങൾ മുനാഫിക്കീങ്ങളെ, കല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾ ആരെ പോലെയാണ്? നിങ്ങൾക്ക് മുമ്പുള്ള ഒരു വിഭാഗത്തെ പോലെയാണ്. ഖാവുനു അവരായിരുന്നു, അശദ്ദമിങ്കും നിങ്ങളെക്കാൾ ശക്തരായിരുന്നു, ഖുവ്വത്തൻ ശക്തിയാലും, വ അക്സറ അംവാലൻ വ ഔലാദ നിങ്ങളെക്കാൾ കണക്കറ്റ സമ്പത്തിനാലും അതുപോലെ തന്നെ സന്താനങ്ങളാലും നിങ്ങളെക്കാൾ ഏറെയുള്ളവരായിരുന്നു. അങ്ങനെ ഫസ്തം തഴു അവർ സുഖിച്ചു, തമത്ത അവർ സുഖങ്ങൾ വേണ്ട വിധം അനുഭവിച്ചു ഈ ദുനിയാവിൽ. ബി ഖലാക്കിയും അവർക്ക് കിട്ടിയ വിഹിതമനുസരിച്ച് അല്ലെ, നസീബിഹിം അവരുടെ നസീബ് ഓഹരി അനുസരിച്ച് പിന്നെ ദുനിയാവിൽ നിന്നും അവർ കിട്ടിയ ഓഹരി കൊണ്ട് അവരിങ്ങനെ സുഖിച്ചു കഴിഞ്ഞു. ഓഹരി അനുസരിച്ചെന്ന് പറഞ്ഞാൽ ഓഹരി കൊണ്ട് അവർ സുഖിച്ചു കഴിഞ്ഞു. ഫസ്തം താഴ്ത്തു ഇപ്പം നിങ്ങളും സുഖിക്കുന്നുണ്ട്. അയ്യുഹൽ മുനാഫിഖീൻ, മുനാഫിക്കുകൾ ഇപ്പം നിങ്ങളും സുഖിക്കുന്നുണ്ടല്ലോ അവരെ പോലെ. അവരുടെ അത്ര നിങ്ങൾക്ക് ശക്തിയൊന്നുമില്ലായിരുന്നു, നിങ്ങൾ ചിന്തിക്കണം. ശക്തിയുള്ള ആളുകളെ ഞാൻ നശിപ്പിച്ചിട്ടുണ്ട്, ശക്തിയില്ലാത്ത നിങ്ങളെ എന്തായാലും നശിപ്പിക്കാം അല്ലേ? താരതമ്യമല്ല പറയാണ് പേടിപ്പിച്ചിട്ട്. ബി ഖലാ അള്ളാഹ്ക്കെല്ലാം അതേപോലെ അല്ലേ. ബി ഖലാക്കിക്കും നിങ്ങൾക്ക് കിട്ടിയ വീതം കൊണ്ട് നിങ്ങളും സുഖിച്ചിട്ടുണ്ട് ഇപ്പം. കമസ്തം തല്ലദീന മിൻ ഖബലിക്കും ബി ഖലാക്കിഹിം, നിങ്ങളുടെ മുമ്പുള്ള ആളുകൾ ബി ഖലാക്കിഹിം അവരുടെ വിഹിതം കൊണ്ട് സുഖിച്ചതുപോലെ നിങ്ങളിപ്പോൾ സുഖിക്കുന്നുണ്ട് നിങ്ങളുടെ വിഹിതം കൊണ്ട്. വഹുൽത്തും നിങ്ങൾ മുഴുകി ഫിൽ ബാത്തിൽ നിരർത്ഥകമായ നിഷ്ഫലമായ കാര്യത്തിൽ. വത്തഅനി ഫിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ ആക്ഷേപിക്കുന്നതിലും അർത്ഥമില്ലാത്ത നിരർത്ഥകമായ കാര്യത്തിലും പ്രവേശിച്ചു നിങ്ങൾ. കല്ലദീന ഖാദൂ മുഴുകിയ ആളുകളെ പോലെ, അതായത് കഹൗലിഹിം അവർ മുഴുകിയതുപോലെ അനാവശ്യമായ കാര്യത്തിലും നബിതങ്ങളെ ആക്ഷേപിക്കുന്ന വിഷയത്തിൽ നിങ്ങൾ മുഴുകിയിട്ടുണ്ട്. ഉലായിക അക്കൂട്ടർ ഹബിത്തത്ത് അഅമാലുഹും ഫി ദുനിയ വൽ ആഖിറ, ഇഹ പരലോകത്ത് അവരുടെ കർമ്മങ്ങളൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഉലായിക ഹുമുൽ ഖാസിർ, അവർ തന്നെയാണ് പരാജിതരായ ആളുകൾ. അലം യതിഹിം അവർക്ക് വന്നില്ലേ നബഉ വർത്തമാനം വൃത്താന്തം ഖബറു വർത്തമാനം അല്ലദീന ഒരു കൂട്ടരുടെ മിൻ ഖബലിഹിം ഇവരുടെ മുമ്പുള്ള ഒരു കൂട്ടരുടെ, അഥവാ കൗമി നൂഹിൻ നൂഹ് നബിയുടെ കൗമിൻ്റെയും അതുപോലെ ആദ് സമൂഹത്തിൻ്റെയും കൗമി ഹൂദ് നബി അലൈഹി സ്വലാം നിയോഗിതരായ സമൂഹമാണ് ആദ്. സമൂദിൻ്റെയും കൗമി സാലിഹ് നബി അലൈഹി സ്വലാം നിയോഗിതരായ സമൂഹമാണ് സമൂദ്. പിന്നെ കൗമി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ സമൂഹം, വാസാബി മദിയൻ നിവാസികൾ, കൗമി ഷുഐബ് അലൈഹി സ്വലാമിൻ്റെ കൗമാണ് അവർ. വൽ മുത്തഫിക്കാത്ത് എന്ന് വെച്ചാൽ ഖുറ, മുത്തഫിക്കാത്ത് എന്ന് വെച്ചാൽ കുറേ ഗ്രാമങ്ങളാണ്. കൗമി ലൂത്ത്, മുത്തഫിക്കാത്ത് എന്ന് വെച്ചാൽ കുറേ ഗ്രാമങ്ങളല്ല, സോറി, എന്താ പറയുക, മറിച്ചിടപ്പെട്ടവർ എന്നാണ് അതിനർത്ഥം. തലകീഴായി മറിക്കപ്പെട്ട ആളുകൾ. അത് ഖുറ കൗം, കുറേ പല ഗ്രാമങ്ങളായി ചേർന്ന സ്ഥലമാണ് ഖുറ കൗമി ലൂത്ത്. ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ സമൂഹം വസിച്ചിരുന്ന പല ഗ്രാമങ്ങൾ ചേർന്നൊരു സ്ഥലം, അതായത് അഹ്ലുഹ, അവിടുത്തെ ആളുകൾ. അപ്പം അവിടുത്തെ ആളുകൾ, ഈ കുറയിലുള്ള ആളുകൾ. അപ്പോൾ ഇത്രയും ആളുകളാണ് നിങ്ങളുടെ മുമ്പുള്ള കഴിഞ്ഞു പോയ ആളുകൾ. അവരൊക്കെ അങ്ങനെ ആയിട്ടുണ്ട്, അവരൊക്കെ കർമ്മങ്ങൾ ബാത്തിലായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വെറുതെ ഒരു കാര്യമില്ല, അവരുടെ വൃത്താന്തം നിങ്ങൾക്ക് കിട്ടിയില്ലേ? എന്താ സംഗതി, അവരുടെ കഥ എന്താ? അതത്തുഹും റുസുലുഹും, അവരിലേക്ക് നിയോഗിതരായ മുർസലീങ്ങൾ അവർക്ക് അടുക്കൽ ചെന്നു. ബിൽ ബയ്യിനാത്തി, വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായി, അൽ മുഅ്ജിസാത്തി അഥവാ അമാനുഷിക സിദ്ധികളുമായിട്ട്. ഫകദ്ദബൂഹും, എന്നിട്ട് ഈ ആളുകളെ, ഈ പ്രവാചകന്മാരെ, ഈ മുർസലീങ്ങളെ കളവാക്കി. അങ്ങനെ ഫഉഹ്ലിക്കു, അവരെ നശിപ്പിക്കപ്പെട്ടു. ഫമാ കാന അല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വതആല ആയിരുന്നില്ല, ലിയദ്ലിമഹും, അവരെ ആക്രമിക്കുമായിരുന്നില്ല, ആക്രമിക്കാനായിട്ടില്ല എന്ന് വെച്ചാൽ അള്ളാഹു അവരെ ആക്രമിച്ചിട്ടില്ല. ജുഹൂദിൻ്റെ ലാമാണല്ലോ, മൻഫിയായ കാനക്ക് ശേഷം വരുന്ന ലാം അത് ജുഹൂദിൻ്റെ ലാമായിരിക്കും. അപ്പോൾ തീർച്ചയായും ഇല്ല എന്നർത്ഥം. ബി അയ്യു അദിബഹും ബിഗൈരി ദംബിൻ, പാപങ്ങളേതുമില്ലാതെ അള്ളാഹു അവരെ ശിക്ഷിച്ചുകൊണ്ട് അള്ളാഹു അവരോട് എന്ത് ചെയ്തിട്ടില്ല, അക്രമം പ്രവർത്തിച്ചിട്ടില്ല എന്ന്. മറിച്ച് പാപത്തിൻ്റെ പേരിൽ തന്നെയാണ് അള്ളാഹു അവരെ ശിക്ഷിച്ചതെന്ന്. വലാകിൻ കാനു, പക്ഷേ ശരിക്ക് അവർ തന്നെ അൻഫുസ, അവരോട് തന്നെ യദ്ലിമൂന, അക്രമം പ്രവർത്തിക്കുന്നവരായിരുന്നു. ബിർതികാബി ദംബി, പാപം ചെയ്യൽ കൊണ്ട്. ഇനി വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത്, സത്യവിശ്വാസികളും സത്യവിശ്വാസികളുമായ ആളുകൾ, ബഅ്ദുഹും ഔലിയാ ബഅ്ദ്, ചിലർ അവരിൽ ചിലർ മറ്റു ചിലർക്ക് സഹായികളാണ്. യഅ്മുറൂന ബിൽ മഅറൂഫി, നന്മയെ അവർ കൽപ്പിക്കുന്നു. വയൻഹൗന അനിൽ മുൻകരി, തിന്മയെ അവർ നിരോധിക്കുന്നു. വയുഖീമുന സ്വലാത്ത, അവർ നിസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുന്നു. വയുത്തൂന സക്കാത്ത്, സക്കാത്ത് കൊടുത്തു വീട്ടുന്നു. വയുതീഉന അല്ലാഹു റസൂൽ, അള്ളാഹുവിനെ അള്ളാഹു റസൂലിനെ അവർ വഴിപ്പെടുന്നു. ഉലായിക, അക്കൂട്ടർ, സയർഹമുഹുമുല്ലാഹ്, അള്ളാഹു അവർക്ക് കരുണ ചൊരിയുന്നതാണ്. പിന്നീട് ഇന്നല്ലാഹ, ഉടനെ അള്ളാഹു അവർക്ക് കരുണ ചൊരിയും. ഇന്നല്ലാഹ അസീസുൻ, അള്ളാഹു പ്രതാപിയാണ്. ലാ യുഅ്ജിസു ശൈഉൻ, ഒന്നും അവനെ എന്താണ് പരാജയപ്പെടുത്തുകയില്ല. അൻ ഇൻജാസി വഅദിഹി, അള്ളാഹുവിൻ്റെ വാഗ്ദാനത്തെ നടപ്പാക്കുന്നതിനെ തൊട്ട്, വഈദിഹി, അള്ളാഹുവിൻ്റെ മുന്നറിയിപ്പിനെയും. ഹക്കീമുൻ, അള്ളാഹു യുക്തിഭദ്രനാണ്. ലാ യളഉ ശൈഅൻ, ഒന്നിനെയും അള്ളാഹു വെക്കുകയില്ല, ഇല്ലാ ഫീ മഹല്ലിഹി, അതിൻ്റെ സ്ഥലത്തല്ലാതെ. വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി, അള്ളാഹു സത്യവിശ്വാസി വിശ്വാസിനികൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ജന്നാത്തിൻ, ആരാമങ്ങൾ, തോട്ടങ്ങൾ, തജിരി, ഒഴുകും, മിൻ തഹ്തിഹ, അതിൻ്റെ അടിഭാഗത്തു കൂടെ, അൽ അൻഹാറു, പുഴകൾ, ആറുകൾ, ഖാലിദീന ഫിഹാ, അവരവിടെ ശാശ്വതരായ നിലക്ക്. വമസാകിന ത്വയ്യിബത്തൻ, പിന്നെ അള്ളാഹു നല്ല സങ്കേതങ്ങൾ, ഭവനങ്ങളും വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഫി ജന്നാത്തി അതിൻ, ഏദൻ തോട്ടങ്ങളിൽ, ഇഖാമത്ത് അഥവാ അവിടുത്തെ താമസം. പിന്നെ വരിദ്വാനും മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള വമ്പിച്ച തൃപ്തിയാകുന്നത് അക്ബർ, അത് ഏറ്റവും വലുതാണ്. ആലമു മിൻ ദാലിക കുല്ലി, ഇപ്പം പറഞ്ഞ സർവ്വതിനേക്കാൾ വലുത് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വമ്പിച്ച തൃപ്തിയാണ് ഏറ്റവും വലുത്. ദാലിക ഹുവൽ ഫൗസുൽ അലീം, അതാണ് വലിയ വിജയം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.